മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഏഴാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിക്കോദേമൂസിനെ നമ്മൾ പരിചയപ്പെടുന്നു. രാത്രിയിലാണ് ആ മനുഷ്യൻ ആദ്യമായിട്ട് ഈശോയുടെ പക്കലേക്ക് വരുന്നത്. നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഈശോ നിക്കോദേമൂസിനോട് പറയുകയാണ്, വീണ്ടും പിറക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു വീണ്ടും പിറവി, ഒരു പുതു ജനനത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈശോയുമായിട്ടുള്ള ആദ്യ സ്നേഹത്തിലേക്കും ആഴമേറിയ വിശ്വാസത്തിലേക്കുമുള്ള ഒരു വീണ്ടും പിറവിക്കും വീണ്ടും ജനനത്തിനും നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ നിക്കോദേമൂസിനെ ഇതിനു ശേഷം പിന്നീട് കാണുന്നത് ഈ മനുഷ്യൻ പകലിൽ ഈശോയെ ഇങ്ങനെ അനുഗമിക്കുന്നതാണ്. സുവിശേഷത്തിന്റെ ആദ്യ താളുകളിൽ രാത്രിയിൽ ആരും കാണാതെ പേടിച്ചരണ്ട് ഈശോയുടെ പക്കലേക്ക് വന്ന ഈ മനുഷ്യൻ ഒരുപക്ഷെ ഈശോയുടെ വാക്കുകൾ കേട്ട് ഒരു വീണ്ടും പിറവിയിലൂടെ പിന്നീട് തിരിച്ചെത്തുന്നത് പകലിന്റെ നല്ല വെളിച്ചത്തിലാണ്. ഈശോയുടെ ആദ്യ സ്നേഹത്തിലേക്കും ആഴമേറിയ വിശ്വാസത്തിലേക്കുമുള്ള കടന്നുവരവാണ് വീണ്ടും പിറവി. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.